ആത്മബോധോദയ സംഘ സ്ഥാപകൻ ശുഭാനന്ദ ഗുരുവിന്റെ നൂറ്റി നാൽപ്പത്തി മൂന്നാമത് പൂരം ജന്മനക്ഷത്ര ആഘോഷം കുട്ടമ്പേരൂരിലെ ശ്രീ ശുഭാനന്ദ ആദർശാശ്രമത്തിൽ ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് ഏഴ് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങുകൾക്ക് പൂജാരി ടി ആർ മണിക്കുട്ടൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
ഇരുപത്തിയെട്ടിന് രാവിലെ ഒൻപതിനും ഒൻപതേകാലിനും മധ്യേ ആദർശാശ്രമ പൂജാരി ടി ആർ മണിക്കുട്ടൻ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. എല്ലാ ദിവസവും രാവിലെ നാലരയ്ക്ക് പ്രഭാതഭേരി, അഞ്ചിന് ഗുരുപൂജ, ഗുരുദക്ഷിണ, പ്രാർത്ഥന, ഉച്ചയ്ക്ക് ഒന്നിന് അന്നദ റിപ്പീറ്റ് ഉച്ചയ്ക്ക് ഒന്നിന് അന്നദാനം, വൈകിട്ട് ഏഴരയ്ക്ക് പ്രഭാഷണം, രാത്രി ഒൻപതിന് ഭക്തിഗാനസുധ എന്നിവയുണ്ടാകും. കണ്ണൂർ ശാരദാമഠം സെക്രട്ടറി സുരേശ്വരാനന്ദ സ്വാമി, ശിവഗിരി മഠം ഉമയാറ്റുകര സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളി വികാരി ഫാദർ മത്തായി കുന്നിൽ, ഹിന്ദു ഐക്യവേദി സംസ്ഥാന കമ്മിറ്റി അംഗം വിനോദ് ഉമ്പർനാട്, സംസ്ഥാന ഔഷധി chairperson Shobhana George, Kodikunnil Suresh M P, Kerala folklore academy chairman O S Unnikrishnan, Mannar Juma Masjid chief ഇമാം കെ സഹലബത്ത് ദാരിമി, പന്തിരികുല ധർമാചാര്യൻ സ്വാമി ശിവാനന്ദ സരസ്വതി മഹാരാജ്, യു പ്രതിഭ എം എൽ എ എന്നിവർ വിവിധ ദിവസങ്ങളിൽ പ്രഭാഷണം നടത്തും.
പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും ആത്മീയ പ്രഭാഷണങ്ങളും സമൂഹ സദ്യ കൂടെ നടത്തിക്കൊണ്ട് പത്താം ദിവസമായ മെയ് ഏഴിന് നമ്മുടെ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നാണ് ഭക്തിഘോഷയാത്ര ആരംഭിച്ച് ആശ്രമത്തിൽ എത്തിച്ചേർന്ന് അന്ന് അതിനുശേഷം പ്രാർത്ഥനയും നടത്തി വിപുലമായി നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. മെയ് മാസം ഏഴാം തീയതി നടക്കുന്ന.
പൂരം തിരുനാളായ ഏഴിന് രാവിലെ ഒൻപതിന് മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ആരംഭിക്കുന്ന വർണ്ണാഭമായ ഘോഷയാത്ര വിവിധയിടങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ആദർശാശ്രമം സന്നിധിയിൽ എത്തിച്ചേരും. വൈകിട്ട് ഏഴിന് ദീപക്കാഴ്ചയും എതിരേൽപ്പും. ഒൻപതിന് ഭക്തിഗാനസുധ, പുലർച്ചെ അഞ്ചിന് ശാന്തിധനാർപ്പണം, കൊടിയിറക്ക് എന്നിവയോടെ പൂരം ജന്മനക്ഷത്ര മഹാമഹം സമാപിക്കും. ഭാരവാഹികളായ ജോയിന്റ് സെക്രട്ടറി ഓമനക്കുട്ടൻ, വിനു മാന്നാർ, രാജേഷ്, മനു മാന്നാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.